Ukraine Russia സംഘർഷവുമായി ബന്ധപ്പെട്ട് യൂറോപ്പിലും അമേരിക്കയിലും വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ Britain, France, Germany, South Korea എന്നീ നാല് രാജ്യങ്ങളാണ് പ്രധാനമായും നിലവിൽ റഷ്യക്കെതിരെ Ukraine എ സൈനികമായി സഹായിക്കുന്നതും സൈനികമായി സഹായിക്കാൻ സന്നദ്ധമായി മുന്നോട്ട് വന്നിരിക്കുന്നതും. നോർത്ത് കൊറിയൻ സൈനികർ Ukraine ഇൽ യുദ്ധം ചെയ്യാൻ എത്തിയതോടുകൂടിയാണ് സൗത്ത് കൊറിയ Ukraine എ സഹായിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സൗത്ത് കൊറിയക്കെതിരെ Russia ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. Ukraine എ സൈനികമായി സൗത്ത് കൊറിയ സഹായിക്കാൻ ശ്രമിച്ചാൽ സൗത്ത് കൊറിയയുമായുള്ള എല്ലാ ബന്ധങ്ങളും Russia അവസാനിപ്പിക്കുമെന്നും അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൗത്ത് കൊറിയ അനുഭവിക്കേണ്ടി വരുമെന്നുമാണ് Russia സൗത്ത് കൊറിയക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സൈനിക പങ്കാളികളിൽപ്പെട്ട ഒരു രാജ്യമാണ് സൗത്ത് കൊറിയ. Russia സൗത്ത് കൊറിയയുടെ മുഖ്യ ശത്രുവായ നോർത്ത് കൊറിയയുമായി സൈനിക സഹകരണം വർദ്ധിപ്പിച്ചതോടുകൂടിയാണ് സൗത്ത് കൊറിയയും റഷ്യയും തമ്മിലുള്ള ബന്ധം വഷളാവാൻ തുടങ്ങിയത്. ഇതിനിടെ യമനിലെ ഹൂതികളും റഷ്യയും തമ്മിലുള്ള അതിനിർണായകമായ ചില സൈനിക നീക്കങ്ങളെപ്പറ്റിയുള്ള വാർത്തകൾ ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ടിരിക്കുകയാണ്. യമനിലെ ഹൂതികൾക്ക് പാശ്ചാത്യ രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുന്നതിന് ആയുധങ്ങളും സാറ്റലൈറ്റ് വിവരങ്ങളും Russia കൈമാറുന്നുണ്ട് എന്ന് അമേരിക്ക നേരത്തെ തന്നെ ആരോപിച്ചതാണ്. ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് വാദിക്കുന്നത് Ukraine ഇൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി Russia യമനിൽ നിന്നും പോരാളികളെ റഷ്യയിലെത്തിച്ച് പരിശീലനം നൽകിയതിനു ശേഷം Ukraine എതിരെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഹൂതികളെയും പങ്കാളികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഉയർന്ന ശമ്പളവും റഷ്യൻ പാസ്പോർട്ടും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് യമനിൽ നിന്ന് ഹൂതികളെ റഷ്യയിൽ എത്തിക്കുന്നത് എന്നാണ് ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് വാദിക്കുന്നത്. ചില ട്രാവൽ ഏജൻസികളാണ് റിക്രൂട്ട്മെന്റിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് പറയുന്നത്. എന്നാൽ Russia ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യമനിലുള്ള അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധിയായ ടിം ലിൻഡർകിങ് പറയുന്നത് റഷ്യയും ഹൂതികളും തമ്മിലുള്ള സൈനിക സഹകരണം വലിയ തോതിൽ തന്നെ വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കപ്പലുകളെ ആക്രമിക്കാൻ ഹൂതികൾക്ക് വേണ്ട എല്ലാ സഹായവും നൽകുന്നത് റഷ്യയാണ് എന്നാണ് ലിൻഡർകിങ് ആരോപിക്കുന്നത്. Ukraine ഇൽ അമേരിക്കയും യൂറോപ്യൻ ശക്തികളും റഷ്യക്കെതിരെ സൈനിക നീക്കം ശക്തമാക്കിയതോടെ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് Russia ചെങ്കടലിലും അറബിക്കടലിലും മെഡിറ്ററേനിയൻ കടലിലും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആക്രമണം ഇനി കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത.